ഇന്ന് ഞാൻ വെറൈറ്റി ആയിട്ടുള്ള 4 Dosa recipe ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. ഇതിലൊരു നോർമൽ ഗീ Dosa, 2 ഇൻസ്റ്റന്റ് ഗീ Dosa, പിന്നെ റാഗി ദോശയുടെയും കൂടി റെസിപ്പി ഉണ്ട് കേട്ടോ. പെട്ടെന്നൊരു ദോശ ഉണ്ടാക്കിയാലോ? അരി ഉഴുന്നൊന്നും അരയ്ക്കാതെ മാവ് ഫെർമെന്റ് ചെയ്യാൻ വെക്കാതെ വെറും 10 മിനിറ്റ് കൊണ്ട് നല്ല മൊരിഞ്ഞ ദോശ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിക്കട്ടെ. ഇതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് 2 കപ്പ് അരിപ്പൊടി, 1/4 കപ്പ് വീതം ഗോതമ്പ് പൊടിയും തൈരും, ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ്, 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അരച്ചെടുക്കാൻ പാകത്തിന് വെള്ളവും കൂടി ചേർത്ത് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. ശേഷം 1/4 ടീസ്പൂണിൽ താഴെ സോഡാപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. Dosa തവ ചൂടാവുമ്പോൾ മാവൊഴിച്ച് കനം കുറച്ച് പരത്തിയെടുത്ത് പാകത്തിന് നെയ്യും ചേർത്ത് ചെറു തീയിൽ നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. അത്രയേ ഉള്ളൂ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല crispy dosa റെഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് പറയാൻ മറക്കണ്ട കേട്ടോ. ഇൻസ്റ്റന്റ് ആയിട്ട് അത് മിച്ചം വന്ന ചോറും കൊണ്ട് നല്ല മൊരിഞ്ഞ ഗീ Dosa ഉണ്ടാക്കിയാലോ? 10 മിനിറ്റിനുള്ളിൽ തന്നെ നല്ല crispy dosa ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇതിന്റെ കൂടെ നല്ല തക്കാളി ചട്നിയും തേങ്ങാ ചമ്മന്തിയും കൂടി ഉണ്ടെങ്കിൽ പിന്നെ വേറെ എന്ത് വേണം? അതിനായിട്ട് ഓരോ കപ്പ് ചോറും അരിപ്പൊടിയും 1/4 കപ്പ് വീതം ഗോതമ്പ് പൊടി, തൈര്, 1 ടീസ്പൂൺ ഉപ്പ്, 1 കപ്പ് വെള്ളവും കൂടി ചേർത്ത് ഫൈൻ. ഇനി ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി Dosa തവ ചൂടാകുമ്പോൾ ഓരോ തവി മാവ് ഒഴിച്ച് കനം കുറച്ച് പരത്തിയെടുക്കാം. ശേഷം പാകത്തിന് നെയ്യും ചേർത്ത് ചെറിയ തീയിൽ നല്ലപോലെ മൊരിയിച്ചെടുക്കാം. അത്രയേ ഉള്ളൂ, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ല മൊരിഞ്ഞ ഗീ Dosa റെഡിയാണ്. കേട്ടല്ലോ, നല്ല മൊരിഞ്ഞ ദോശയുടെ സൗണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ മാവ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാട്ടോ. അതിനുവേണ്ടി ഞാനിവിടെ 2 കപ്പ് Idli റൈസ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് 4 മുതൽ 5 മണിക്കൂർ വരെ കുതിർക്കാൻ വെക്കാം. അതുപോലെ തന്നെ 1 കപ്പ് ഉഴുന്നും 1 ടീസ്പൂൺ ഉലുവയും നന്നായി കഴുകിയിട്ട് കുതിർക്കാൻ വെക്കാം. മാവരയ്ക്കാൻ മിക്സി യൂസ് ചെയ്യുന്നവർ അരക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് അരി ഉഴുന്നൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇനി ആദ്യം തന്നെ ഉഴുന്ന് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അതിനുശേഷം അരിയും 1 കപ്പ് അവലും കൂടി ചേർത്ത് ബാച്ച് ബാച്ചായിട്ട് അരച്ചെടുക്കാം. ഇനി ഇതെല്ലാം നന്നായി കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊരു 8 മുതൽ 10 മണിക്കൂർ വരെ ഫെർമെന്റ് ചെയ്യാൻ മാറ്റി വെച്ചാൽ പെർഫെക്റ്റ് ദോശമാവ് റെഡിയാണ്. നല്ല ഹെൽത്തി ആൻഡ് ക്രിസ്പി ആയിട്ടുള്ള പെർഫെക്റ്റ് റാഗി Dosa ഉണ്ടാക്കിയാലോ? മാവൊക്കെ ഇങ്ങനെ പുളിച്ചു പൊന്തിയിരിക്കുന്ന കാണുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ.
എന്റെ മോനെ, കഴിഞ്ഞ തവണ റാഗി ദോശ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് റെസിപ്പി ചോദിച്ചായിരുന്നു. ഇന്ന് അതിന്റെ റെസിപ്പി നോക്കാട്ടോ. ആദ്യം 1.5 കപ്പ് റാഗി, 1/2 കപ്പ് ഉഴുന്ന്, 1 ടീസ്പൂൺ ഉലുവ എല്ലാം നന്നായി വാഷ് ചെയ്തെടുക്കാം. ഇനി 1/2 കപ്പ് അവലും കൂടി ചേർത്ത് ഒരു 4 to 5 hours soak ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഇതാ എല്ലാം നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൈകൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്യണം. ശേഷം ഒരു ഓവർനൈറ്റ് ഫെർമെന്റ് ചെയ്യാൻ മാറ്റി വെച്ചാൽ പെർഫെക്റ്റ് റാഗി Dosa batter റെഡിയാണ്.